ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കടുങ്ങല്ലൂർ ഭാഗത്ത് നമ്മൾ രണ്ട് വീട് തൊട്ടടുത്ത് എടുത്തൊരു സൈറ്റ് നമ്മൾ ഇതിന്റെ മുന്നേ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ സ്ലാബിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് ദിവസമായി ഇവിടെ പണിക്കാർ വേണ്ടി വരലൊടുത്തിയിട്ട് ഇന്ന് ഷീറ്റ് നിരത്താണ്. അതായത് ഷീറ്റ് നേരെ വന്ന് വണ്ടിക്ക് സിറ്റൗട്ടിന്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് സിറ്റൗട്ട് സിറ്റൗട്ടിക്ക് നേരിട്ട് കയറ്റാട്ടോ. അവിടെ വെച്ചെടുക്കണില്ല, നേരിട്ട് സ്ലാബിന്റെ നുറുക്ക് കയറ്റാണ്. ഇതേ പോലെ ഒരു സ്ലാബ് നമ്മൾ ഷീറ്റിട്ട് ഫില്ല് ചെയ്ത് സ്പാനൊക്കെ സെറ്റാക്കി എല്ലാ പണിയും കഴിഞ്ഞ് ഒരു വർക്ക് നമ്മളെ കാത്തിക്കുക. കാരണം മണൽ മെറ്റൽ ഇവയ്ക്ക് വേണ്ടി കാത്തിക്കുകയാണ്. ഒന്നാമത് ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. മൊത്തത്തിൽ കലക്ടർ ഓർഡർ ഉണ്ട്, മണലും മെറ്റലും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഇപ്പം ഇത് നമ്മൾ വാടകേന്റെ ആൾക്കാരോട് പറഞ്ഞിട്ട് എടുക്കണ്ട. ഒന്നാമത് സൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ഇത് ഈ വീട്ടുമ്മക്ക് നമുക്ക് വാടക ഷീറ്റ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.